അപ്പൊ നമ്മളിത് ഉമ്മാടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുവാണ് കേട്ടോ. പട്ടം കുളിച്ച പാറയാണ് കേട്ടോ ഉമ്മാടെ വീട്.
ഇതാണ് ഷഹനാസ് മമ്മി. ഇതാണ് നമ്മുടെ വീട്. പഴുത്തില്ല, പക്ഷെ അത് വിളഞ്ഞു.
വലുതാണ്.
ഓ, നിന്റെ ഉമ്മ അല്ലെങ്കിൽ സുന്ദരിയല്ലേ?
ഗൈസ്, അപ്പൊ നമ്മളിത് ഉമ്മാടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുവാണ് കേട്ടോ. അപ്പൊ ഉച്ചയായി, ഒരു മണിയായി. അപ്പൊ അവര് ചോറൊക്കെ പ്രിപ്പയർ ചെയ്ത് അവിടെ വെച്ചിട്ടാണ്. അപ്പൊ നമ്മൾ പോകുമ്പോൾ എപ്പോഴും ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടാ പോകുന്നത്. അപ്പൊ നമ്മളിപ്പോ ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വാങ്ങാനായിട്ട് നിൽക്കുവാണ്. കാര്യം ഒരു സർപ്രൈസ് ഉണ്ട്, അതെന്തായാലും ഞാൻ റിവീലിംഗ് വീഡിയോ ചെയ്യാം കേട്ടോ. അതുവരെ നമുക്കത് കുറച്ച് ടൈം വേണം. അതുവരെ നമ്മൾ സർപ്രൈസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ.
യെസ് ഗൈസ്.
നമ്മളത് കുറച്ച് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങുവാണ്. എൻ്റെ ഉമ്മച്ചിമാർക്കൊക്കെ ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമുക്കിത് വാങ്ങിയിട്ട് കാണാം.
അപ്പൊ ഗൈസ്, നമ്മൾ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതാ
തേൻമുട്ടയാണ് ഗൈസ്. പണ്ട് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, ഇപ്പൊ ഇഷ്ടമായിട്ട് തോന്നി, കഴിച്ചു നോക്കാം.
ഇതിപ്പോ മുതലെടുക്കുവാണ് ഷാജി. എന്തൊക്കെ വാങ്ങിച്ചിപ്പം?
ഇത് വേണം എനിക്ക്.
ഇതാണോ വാങ്ങിച്ച?
അല്ലാതെ ഞാൻ അപ്പുനോടുത്ത്
ഞാൻ അത് ഞാൻ വാങ്ങിച്ചു. ഇപ്പം ഇത് ഇത്രയും വാങ്ങിയിട്ടുണ്ട്. ഇത് മുറുക്ക്,
എനിക്ക് ഇത് വേണം
ഇതും അങ്ങനത്തെ ഐറ്റം, ഇത് അച്ചപ്പം, ഇത് പിന്നെ കുഴലപ്പം, പിന്നെ ഇത് ഫിദാക്കാണ് വാങ്ങിയത് കേട്ടോ. ഇത് ഫിദാക്ക വാങ്ങിയ.
അപ്പു, ഇത് വേണോ അപ്പു? അല്ലല്ല,
പിന്നെ ഇത് പക്കാവടയില്ലേ, നമ്മളെ നാട്ടിൽ ഇതിനെ പക്കാവട എന്ന് പറയും.
ഇത് എനിക്ക് വാങ്ങിച്ചതാ ഇതും. അപ്പൊ ഇത് വേണോ അപ്പു?
പെട്ടെന്ന് അതിൻ്റെ പേര് മറന്നുപോയി. കാര്യം ഞാൻ ഈ ഐറ്റം പൊതുവേ കഴിക്കാറില്ല അങ്ങനെ.
കടലമിഠായി വേണോ?
വേണ്ട
ഇവിടെ നിന്നാണ് എപ്പോഴും നമ്മൾ എന്താ പറയുന്നത് ഇങ്ങനത്തെ സ്നാക്സ് ഐറ്റംസ് ഒക്കെ വാങ്ങാറ്.
ഗൈസ്, ഇവിടെ വെണ്ടയ്ക്ക അക്ഷരത്തില് മുന്നൂറ് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി നാൽപ്പത് എഴുതി വെച്ചിട്ട് എൻ്റെ ഉമ്മ ഇതിനെത്രയാ ഇതിനെത്രയാ പക്ഷെ അവര് അവരെല്ലാം പാക്ക് ചെയ്ത് തന്നു. അപ്പൊ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അവര് പേയ്മെന്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മൾ
അല്ല, ബ്ലോഗ് എടുക്കണോണ്ട് ക്യാമറ ഓഫ് ആക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഗൂഗിൾ പേ ചെയ്യാൻ പറ്റില്ലേ?
ഇനി ചെയ്യണ്ട, ഞങ്ങള് പോണ്, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം. പട്ടം കുളിച്ച പാറയാണ് കേട്ടോ ഉമ്മാടെ വീട്. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ഇത് കലുങ്കെന്നല്ലേ പറയണേ? എല്ലാവരും ഈവനിങ്ങിലൊക്കെ വന്നിരുന്നിട്ട്.
പാലം പാലം കലുങ്ങല്ല പാലം.
ഇത് പാലല്ല, അവിടെ ദേ ഒരു ടെമ്പിൾ ഉണ്ട്.
ഇത് മീനെ കണ്ടോ ഗൈസ്? ടെമ്പിളല്ല,
വലിയ ടെമ്പിൾ അല്ല, മറ്റേ കുഞ്ഞു ടെമ്പിൾ.
അതുപോലെ ഇവിടെ ഇങ്ങനെ തോട്, തോ- ആറല്ലേ?
കൊറേ തോടുണ്ട്
ചെറിയ തോട് തോട്
ആറുണ്ട്
ഗൈസ് ഇവിടെ.
തോട്.
ഇവിടെ. ഫുള്ള് വെള്ളം ഉണ്ടാവും. പക്ഷെ ഇന്ന് ആ, ഇപ്പം വെയിലൊക്കെ അല്ലേ, അപ്പം വറ്റി.
മഴ ഇല്ലാത്തോണ്ട് ഗൈസ് ഇവിടെ കൊറേ തോടുണ്ട്, അവിടെയും ഉണ്ട്.
പിന്നെ ആ, വീട്ടിലേക്ക് വണ്ടി പോവില്ല കേട്ടോ, കാരണം ചെറിയൊരു വഴിയല്ലേ, അതുകൊണ്ട് വണ്ടി പോവില്ല.
സ്കൂട്ടറൊക്കെ ആണെങ്കിൽ പോവും.
നമുക്ക് ഇവിടെ നിന്ന് അടുത്ത് പേപ്പാറ ഡാമൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോയാല് നമുക്ക് നമ്മൾ ഇവിടെ വണ്ടി ഇട്ടിട്ടാണ് അങ്ങോട്ടേക്ക് പോണേ.
വാ ഗൈസ്,
വീട്ടിലോട്ട് പോവാൻ നല്ല വെയിലാണ്.
ഓടിക്കോ.
ഇതിൻ്റെ യഥാർത്ഥ വഴി ഇതല്ല, നമ്മളൊരു ഷോർട്ട് കട്ട് കയറി വരുന്നതാണ്.
ആ മുകളിൽ കൂടിയും വഴിയുണ്ട്, താഴെ കൂടിയും ഉണ്ട്. ഇത് പിന്നെ കുറച്ചും കൂടെ എളുപ്പത്തിലെത്തും.
യഥാർത്ഥ വഴി അതാ, മറ്റേതാണെങ്കിൽ നല്ല നടക്കാനുണ്ട്.
ആ ഇത് പിന്നെ ഫുള്ള് മറ്റേ റബ്ബറാണ്. ഇവിടെ എല്ലാവർക്കും കൂടുതൽ റബ്ബറാണുള്ളത്. അതുകൊണ്ട് ഇവിടെ റബ്ബർ കൃഷിയും അങ്ങനത്തെ സംഭവങ്ങളാണ്.
അതുപോലെ ഇത് നമ്മൾ ഫോറസ്റ്റിനോട് ചേർന്ന് നടക്കുന്നൊരു വസ്തുവാണ്. കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റായി.
ഗൈസ് ഇവിടെ ഒരു സ്ലൈഡ് പോലത്തെ സംഭവം ഉണ്ട് ദാ ഇവിടെ.
ഇതല്ല, അത് മാത്രമല്ല നമ്മുടെ ഇവിടെ ഈ രാത്രിയൊക്കെ ആയി കഴിഞ്ഞാൽ മ്ലാവ്, കാട്ടുപോത്ത്
ഇത് നോക്കിയേ ഗൈസ്, ഇവിടെ ഒരു സ്ലൈഡ് പോലെയാണ്. പണ്ട് എനിക്ക് കേറാൻ പറ്റും.
ഇതെല്ലാം മുമ്പ് മുകളിൽ വരെ വരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങോട്ട് വന്നു തുടങ്ങി. രാത്രിയൊക്കെ നോക്കുമ്പോൾ മ്ലാവ് നമ്മളെ വിളയിലേക്ക് വന്നിരിക്കും.
പുലിയൊക്കെ ഉണ്ട് ഗൈസ്,
പുലി ഇനിയില്ല, എന്തായാലും ഉണ്ട് ഒരു പുലിക്കുട്ടി ഇടയ്ക്ക് കുറച്ചപ്പുറത്ത് ചത്ത് കിടന്ന് പിന്നെ ഫോറസ്റ്റുകാരൊക്കെ വന്നു.
പുലിയുണ്ട്. ഇടയ്ക്കൊരു പുലിക്കുട്ടി ഇവിടെ മരിച്ച.
ഇതാണ് നമ്മുടെ വീട്.
പള്ളിയിലെ നിങ്ങൾക്ക് എന്നെ കാണാൻ വരാൻ ബുദ്ധിമുട്ടല്ലേ?
ഓ
ആ.
ഇതാണ് ഷഹനാസ് മമ്മി.
ഷഹനാസ യോ.
ഇവിടെ പതുക്കെ.
ഹായ്.
ഇതറിയാ, ഇതല്ലേ മാമി. ലഡു ഇപ്പൊ മുകളിലോട്ട് പോയി തന്നെ.
നാരങ്ങ പാത്തു, ഞാൻ സുഖം തന്നെ.
ഓ ഓ സുഖം.
പാത്തുവിൻ്റെ വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം.
ഇവിടെ വന്നുള്ള സ്ഥിരം പരിപാടിയാണ് ചാമ്പയ്ക്കുണ്ടെങ്കിൽ പറിക്കാം.
ഇവിടെ കുറേ മരങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് ദാ ഈ ജാമ്പ. ഇല്ലേ മക്കളെ, ഇവിടെ എങ്ങനെ നിർത്തിയിരിക്കും പറിക്കുക, നമ്മളൊക്കെ പറിക്കാൻ വേണ്ടി.
അമ്മേ,
പക്ഷെ നമ്മളിപ്പോൾ ഒരുപാട് ദിവസമായില്ലേ ഫിദ വന്നിട്ട്.
അല്ലെങ്കിൽ നമ്മൾ വന്നില്ലെങ്കിൽ അവർ പറിച്ചു വെച്ചേക്കും. അപ്പം ഞാനിവിടെ കളിക്കാൻ ഈ കളിക്കാൻ നിൽക്കാൻ വരുമ്പോൾ ഞാൻ കിച്ചൺ ടോയ്സ് ഒക്കെ ആയിട്ടാണ് വരാറ്. അപ്പം ഇതിട്ട് ഞാൻ ഈ കളിക്കുമ്പോൾ റിയലായിട്ട് തീയൊക്കെ കത്തി കത്തിച്ചിട്ടാണ് കളിക്കുക. അപ്പം ഇത് വെച്ചൊരു കറി ഉണ്ടാക്കിയായിരുന്നു.
പക്ഷെ സത്യം പറഞ്ഞാൽ നമ്മളിത് ഇങ്ങനെ ലൈവായിട്ട് പറിച്ച്
ഇങ്ങനെ കടിക്കണം. ഉം.
കുരുവാണ്.
അപ്പോൾ പുളിപ്പുണ്ട്.
കുരു മാങ്കോസ്.
പിന്നെ അതുപോലെ ഇവിടെ മാംഗോസ്റ്റിനുണ്ട്. നമ്മൾ മാംഗോസ്റ്റിനാണ്, പക്ഷേ ഇപ്പോൾ സീസണല്ല.
ഗൈസ്, ഇവിടെ ഇങ്ങനെ
സീസണാണെങ്കിൽ ഒരുപാട് കാണും മാംഗോസ്റ്റിൻ. ഇത് ഇതാണ് നമ്മളെ മാമ, മാമയും മാമിയും. മാമ ഇപ്പം ഇല്ല, മരിച്ചുപോയി. ഇതെൻ്റെ പഴയ ഫോട്ടോയാണ് കേട്ടോ, മുമ്പെടുത്തൊരു ഫോട്ടോ. അത് മാമ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഫാമിലി പിക്കാണ്. ഇതൊരു എത്ര രണ്ടായിരത്തി പത്തൊമ്പതിലെടുത്താണ് ഈ ഒരു പിക്ക് ഗൈസ്. അങ്ങനെ ഒരു നാരങ്ങ വെള്ളം കിട്ടിയിട്ടുണ്ട് ഗൈസ്.
തീരത്ത്
ഉമ്മ ഒരുങ്ങിക്കണ്ട, ഉമ്മായ പിടിക്കണ്ടേ നല്ലപോലെ.
ഏ ഇവിടുത്തെ പരിപാടി എന്താ? ഓ നിൻ്റെ ഉമ്മ അല്ലെങ്കിൽ സുന്ദരിയല്ലേ?
ഞാൻ ഇല്ല, എന്നെ പിടിക്കും.
എന്റെ ഉമ്മ സുന്ദരി തന്നെ.
ഗൈസ്, ഇവിടെ ഇതരിയും തിന്നും, അതാണ് പണി നടക്കുന്നത്.
അയ്യോ, ചിരിക്കാൻ കൊള്ളാം, ചിരിക്കാൻ കൊള്ളാം.
മാങ്ങാച്ചാർ ഇടാനുള്ള പരിപാടിയാണ് ഇപ്പൊ നടക്കണേ. നമ്മൾ വരുന്ന വഴിയിൽ മാങ്ങയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
പക്ഷെ അത് നടക്കില്ല.
എന്നിട്ട് നടക്കൂലേ എന്ത്?
നമ്മൾ ഇവിടെ തിന്നീർക്കും.
ഇനിയും ചാമ്പയ്ക്ക ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലുണ്ട്, പറിക്കണം.
ഇതാണ്ട അവിടെ ഇരിക്കണം മുകളിൽ, ഇതുണ്ടോ മുകളിലേക്ക്
അതുകൊണ്ട് ഇതിപ്പം പൊടിക്കും.
ഒരു ചാമ്പയ്ക്ക താത്തി
കസേര എടുത്തിട്ട്.
എന്തരാ അതിന്റെ പേര്?
മാംഗോസ്റ്റിൻ
ഇത് ഓർമ്മയുണ്ട് ചാമ്പ ഒരു പട്ടാളക്കാരെ വീട്ടിൽ താമസിച്ചപ്പോ റാണി പുഴുത് തന്നു വിട്ടതാണ്.
ഉം. ഇപ്പൊ കായ്ക്കോ പാത്തു? ഉം.
അത് വരാം.
അങ്ങ് അങ്ങ്
ഇതല്ലേ?
ചുരുക്കത്തിൽ എവിടെ നിന്നോ അടിച്ചു മാറ്റിയെന്ന് അർത്ഥം.
എവിടെ എവിടെ റാണി? അങ്ങ് ഒരു കൊപ്പം.
ഇനി ഇനി വീടുകളെ പറഞ്ഞു കൊടുക്കണ്ട, ആൾക്കാർ തിരക്കി വരും.
ഓ, കൊപ്പത്ത്. കൊപ്പത്ത് നമ്മൾ വീട് വെച്ചോണ്ടിരുന്നപ്പോ താമസിച്ചില്ലേ?
ഞങ്ങൾ
നമ്മുടെ ഷീറ്റടിക്കുന്ന സ്ഥലം ഇതാണ്. ഇവിടെ നമ്മൾ മെഷീനൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഈ മെഷീൻ ഇല്ലെങ്കിൽ അപ്പുറത്തും കുറച്ച് ദൂരെ കൊണ്ടുവന്നില്ലേ ഷീറ്റ് അടിക്കാനായിട്ട്. അപ്പോൾ ഇതാകുമ്പോൾ ഇവിടെ തന്നെ ഷീറ്റൊക്കെ അടിക്കാം. ഇങ്ങോട്ട് വന്നിട്ട് ഒരുപാട് ദിവസമായി. ഏ ഇതാണ് നമ്മുടെ വസ്തു. ഇപ്പോൾ ഇപ്പോൾ ഒരുപാട് ദിവസമായി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറേ റബ്ബറുണ്ട്, പിന്നെ കുറച്ച് ആഞ്ഞിലുണ്ട്, പിന്നെ കുറേ കമുക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഇനി കുറച്ച് കുരുമുളകെല്ലാം വാങ്ങി ഇടണം. ഇവിടെ വെച്ചാൽ ഒരു കാര്യമുള്ളത്, ഇവിടെ എല്ലാവരും നേരത്തെ ഉറക്കാം. ഇവിടെ ഒരു ഏഴെട്ട് മണിയൊക്കെ ആകുമ്പോൾ ഇവരൊക്കെ ഉറക്കാം. പക്ഷെ രാവിലെ ഇവർ ഏർലി മോർണിംഗ് എണീക്കും. നമ്മളെ പോലെ അല്ല. നമ്മളൊക്കെ അവിടെ പന്ത്രണ്ട് മണി ഒരു മണിക്ക് ഉറങ്ങും, എട്ട് മണി ഒമ്പത് മണിക്ക് എണീക്കും. ഇവിടെ ഇവർക്ക് രാവിലെ ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും എണീക്കും. പിന്നെ വേറെന്താ, നല്ല രസമല്ലേ സ്ഥലം കാണാൻ. നമ്മളെ ടൗണിലൊക്കെ താമസിക്കുന്നവർക്ക് ഇവിടെയൊക്കെ വരുമ്പോൾ ഒരു നല്ല രസമാണ് മക്കൾക്ക് വന്നു കഴിഞ്ഞാൽ. പക്ഷെ ഇവരൊന്നും ഇവിടെ നിൽക്കില്ല. ഇവിടെ നെറ്റ്വർക്ക് കവറേജ് കുറവാണ്. ജിയോ കിട്ടുന്നുണ്ട്, ബാക്കി വോഡഫോണോ ബി എസ് എൻ ഒന്നും കിട്ടുന്നില്ല. ഇവിടെ ഇതുവരെ ഒരു നമ്മൾ നേരത്തെ കാണിച്ചില്ല, ഒരു തോട് പോകുന്നത് വഴിയാണ്. കണ്ടില്ലേ, നമ്മൾ നേരത്തെ കാണിച്ച തോട് ഇതുവഴിയാണ് പോകുന്നത്. പക്ഷെ ഇപ്പം വെള്ളം കുറവാണ്. വെള്ളം ഉണ്ടെങ്കിൽ ഇനി മുകളിൽ വരും.
പിന്നെ ഇതെല്ലാം നല്ല ഇവിടെയൊക്കെ വൈകിട്ട് സന്ധ്യയാകുമ്പോൾ നല്ല രീതിയിലുള്ള മഞ്ഞിറങ്ങും, മിസ്റ്റായിരിക്കും, നല്ല മിസ്റ്റായിരിക്കും.
ഉമ്മ ഗൈസ്
നമ്മളിതാ കുറച്ച് ഇഞ്ചി ഇവിടെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ വേണ്ടി വന്ന് വല്ല ഉണ്ടാന്ന് അറിഞ്ഞൂടാ.
മഞ്ഞൾ ഇഞ്ചി മാറിപ്പോയി.
മഞ്ഞളല്ല, ഇഞ്ചി
അവിടത്തെ വിളയിൽ നട്ട കാര്യമാണ്.
ഇഞ്ചി ഒന്നും തിന്നില്ല.
മതിയാവും.
ഭയങ്കര
വേണോ വാവേ?
ഗൈസ്, ഇതാണ് കൊക്കോക്ക. പക്ഷേ ഇത് അത് പഴുത്തില്ലല്ലോ.
അത് കൊണ്ടുവച്ചാ പഠിക്കും.
ഇതിനകത്ത് കായ ഇരിപ്പുണ്ട്, പക്ഷേ ഇത് പഴുത്തില്ല.
തിന്നാൻ നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്.
എവിടെ?
വിളഞ്ഞാണോ?
ആ
മക്കളെ അങ്ങോട്ട് പോവല്ലേ.
ഓ വേറെ ഉണ്ട്, അതുകൊണ്ട് അവിടെ നിൽപ്പുണ്ട്.
ഞാൻ കണ്ടില്ല.
വേണ്ട വേണ്ട,
ആ അതിനി പറിച്ചാ മതി, അതിനി പറിച്ചാ തിന്നാറായി.
പഴുത്താ.
അപ്പൊ ഗൈസ്, കൊക്കോക്ക പറിക്കാനുള്ള കൊക്കോ മരത്തിന്റെ ചില്ലകളെല്ലാം സെറ്റാക്കുകയാണ്.
ഒന്നും അന്വേഷിച്ച് മുഴുവൻ അങ്ങോട്ട് പോവല്ലേ എന്റെ പൊന്നുമോളെ.
ഉമ്മാടെ തലവീരല്ലേ?
ഗൈസ്, അവിടെ പൊട്ടക്കിണറാണ്, അതാണ് അങ്ങോട്ട് പോവല്ലേ അങ്ങോട്ട് പോവല്ലേ എന്ന് പറയണ.
തലയിൽ കുഴപ്പം
വാപ്പായെ കാണാൻ പറ്റുന്നില്ല.
ഇതാ ഇത് പിടി, ഇവിടെ ഇല്ല, ഇവിടെ നിൽക്കേ.
ഓക്കെ
കിട്ടിയാ?
മൺമട്ടി വെച്ചിട്ടാണ് നമ്മളിവിടെ കൊക്കോക്ക പറിക്കുന്നത്.
അതിന് കുഴപ്പമില്ല.
ഓക്കെ
ഇവിടുന്ന് മുകളിലോട്ട് തട്ടിയാലും മതി. ആ അങ്ങനെ, ആ ഒന്നും കൂടെ, ഒന്നും കൂടെ.
യോ
ആ മതി, ഒന്നും കൂടെ, ഒരു തട്ടും കൂടെ. ഓ ഉമ്മാടെ തല.
ഏ ഗൈസ് കിട്ടി, കൊക്കോക്ക കിട്ടി.
കാണുന്നത്
എന്താ പഴുത്തില്ല, വലുതാണ്,
പഴുത്തില്ല, പക്ഷേ അത് വിളഞ്ഞ്
മീന് തിന്നത
കഴിക്കാറായി.
വെച്ചിരുന്നാ പഴുക്കും.
ഇത്രയാകും. നാമ ഉറിയണ്ടില്ല ഒരു
ഗൈസ്
പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റാണല്ലേ.
വലുതാ.
ഇതാരെയൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ.
ഞാൻ ഇത് ഞാൻ പണ്ട് കഴിച്ചിട്ടുണ്ട്.
നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്നാലേ ഇങ്ങനെ ഇത് കിട്ടുള്ളൂ. കൊക്കോക്ക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയും നമുക്ക് അറിഞ്ഞൂടാ.
കൊക്കോ മരം,
കൊക്കോ മരം, കൊക്കോക്ക.
കൊക്കോ മരം എന്നാണെന്ന് എനിക്കറിയണം.
ഇത് നല്ല ഫ്രൂട്ട്, നല്ല ടേസ്റ്റാണ്.
ഗൈസ്, നമ്മൾ ഇനി എന്തെങ്കിലും ചലഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അമ്മേ പറ്റുന്നില്ല ഉണ്ടോ
ഇനി നിപ്പുണ്ട് ഇതിനകത്ത്. പക്ഷെ നമുക്ക് കൈ എത്തൂല. അത് ഇരുപത്തി ഇതാദ്യം ചുമന്നുകൊണ്ട് വരെയാണ്.
ഗൈസ്? അമ്മേ എൻ്റെ തല ഈ ക്ലിപ്പ് രണ്ടു വട്ടം തട്ടിയാണോ? അപ്പൊ
എന്തോന്നു?
നഖം വെച്ച് തട്ടു ഇങ്ങനെ നിക്ക്, ഞാൻ കാണിച്ചു.
ആ ലൈറ്റ്
ഇരുട്ടത്ത് ടോർച്ചില്ലാതെയും പോവാം.
ഇല്ലേ? ക്ലീ
ഇത് നമ്മളുടെ ശരിക്കുമുള്ള വഴി വീട്ടിലോട്ട് വരാനുള്ള, പക്ഷെ നമ്മൾ അപ്പുറത്ത് വഴിയാണ് വരാറ്. അമ്മേ ഇന്ന് നമുക്ക് വേണമെങ്കിൽ തിരിച്ചു ചെയ്യാം.
ഇവിടെ ഷീറ്റ് അടിക്കുന്നുണ്ടോ?
പാപ്പ ചൊടക്ക് കാണിച്ചോട്. പാപ്പ
ഏ ഇങ്ങനെ ഷീറ്റ് അടിക്കുന്നത്.
പാപ്പ പാപ്പ കൊടുത്തോട്ടെ.
എന്തോ ഇത്?
അത് ചൊടക്ക് എനിക്കറിയാം,
അത് കണ്ട ഇങ്ങനെ ഒരുമാതിരി ചുടക്ക്
ആ ശരിയാണ്.
ചൊടക്കാണ്.
നമ്മളന്ന് കല്ലുവാറ പോയിട്ട് വന്നപ്പോ
അൽഫില കളിക്കാന്ത്.
ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ
കൊണ്ടുവന്നത്.
അങ്ങനല്ല അങ്ങനല്ല,
ഇങ്ങനെയും പൊട്ടിക്കാം.
അൽഫിലായിട്ട് കാണിക്കാന്ത്.
ഞാൻ ഇത് കുറേ ഉണ്ടായി, ഞാനും പാത്തൊന്നും കൂടെ ഇപ്പൊ പൊട്ടിച്ചു, പൊട്ടി ഇങ്ങനെ ആക്കിയത്.
അൽഫിലെ വിളിച്ച് ചുടക്ക് മരം എന്നുണ്ട്. അങ്ങനെയല്ല അത്.
ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നോക്ക്, കുഞ്ഞി കുഞ്ഞി.
പക്ഷെ ഇതിനകത്ത്
പക്ഷെ ഞാൻ നേരത്തെ എന്താ വലുതായിരുന്നു. ഗൈസ്, ഈ മരം കണ്ടു, ഈ ഒരു ഭാഗം ഇങ്ങോട്ട് കാണിക്ക്, ഈ ഭാഗം കാണിച്ചു കൊടുക്ക്.
റബ്ബർ വാ, റബ്ബർ വാ. ആ റബ്ബർ വെട്ടിയിട്ട് അത് രണ്ടാമത് അതിൻ്റെ, അയ്യോ ഇതില്ലാതായില്ലേ റബ്ബർ, കരിഞ്ഞു പോയി.
അതാ ആ അതാ ഞാൻ പറഞ്ഞു.
ഗൈസ്, നമ്മൾ ചൊടക്കമരം ഇവിടെ ചൊടക്കമരം ഇത് കണ്ടോ ഗൈസ്, ചൊറിയണം.
നമ്മൾ ആ ചൊറിയണല്ല
അല്ല, കായപ്പൊടി നമ്മൾ അച്ചാറിടാനായിട്ട് പീസൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം അതിനുള്ള
നടന്നോ. എന്തായാലും ഇതാ കായപ്പൊടിയും നമ്മൾ അച്ചാറിടാൻ വേണ്ടി കായപ്പൊടിയും
കായപ്പൊടിയും എനിക്ക് അപ്പൂന് വാരയ്ക്കപ്പം വേണമെന്ന് പറഞ്ഞാൽ അതും പാലും പാലും
പിന്നെ സ്നാക്സ് പാലും.
അത് നമ്മൾ നല്ല കാണിച്ചു തരാം.
കഴിഞ്ഞാടി
ഏ
കഴിഞ്ഞാ? ഓക്കെ.
യെസ്.
പിന്നെ എന്ത് കളർ എങ്ങനെ ഇരിക്കുന്നത്? ഇനി കളർ മാറൂലേ?
ഇല്ല,
ഇല്ല, ഇത് നല്ല ഉപ്പും മുളകും മറ്റേ ശർക്കരയിലെ ചെറിയ ഒരു മധുരം എല്ലാം കൂടെ പിടിക്കുമ്പോൾ നാളെ ഒന്നും കൂടെ കിണ്ടിയിട്ട് കോരി കുപ്പിയിലടച്ചങ്ങ് വെച്ചാൽ മതി.
ഓക്കെ. എന്തിനാണ് സംഭവം ഉണ്ടാക്കണ?
അച്ചാർ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടെ തല്ലി എണ്ണയിലിട്ട് നല്ല ചോപ്പിക്കും. എന്നിട്ട് കടുകിടും. അതിന് ശേഷം കായപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് നല്ല ചോപ്പിക്കും. അതിന് ശേഷം ഒന്ന് ഒരു ഒരു കഷ്ണം ശർക്കരയും കൂടെ ഇടും. ഏ അത് നല്ല അലിഞ്ഞ് തണു ഒരല്പം തണുക്കുമ്പോൾ നമ്മൾ ഈ അരിഞ്ഞ് വെച്ചേക്കണ മാങ്ങയും കൂടെ ഇട്ട്
സംഭവം എനിക്ക് അച്ചാറുണ്ടാക്കാൻ അറിഞ്ഞൂടാ, അതുകൊണ്ട് പിന്നെ എന്തിനു പറഞ്ഞാൽ അച്ഛനും സമ്മതിച്ചെന്നേ പറ്റൂ.
പോന്നങ്ങനെ സമ്മതിക്കും. നിങ്ങൾ അച്ചാറ് തിന്നയ്യൂല, അതൊന്നാമത്തെ കേസ്.
കരിയേപ്പിലേക്ക് ഇടുമല്ലേ? ഇറച്ചിക്കറി ഉണ്ടാക്കും.
ആ സത്യം പറഞ്ഞാൽ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് ഇറച്ചി കറിയായി. അല്ല, കായ ഇട്ടു.
ഇവിടുത്തെ കുട്ടിമണീസ്
അത് അത് തോറ്റി പോയി.
മിന്നും പൊന്നും.
നീ പൊന്നുവാ.
ഇത് കുഞ്ഞു കുട്ടിയായി ഇവിടെ വന്നപ്പോൾ
ചാമ്പയ്ക്ക പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇന്ന് ഭയങ്കര സീനാണ്.
നമ്മൾ ഉറങ്ങി.
കുറച്ച് കഴിയുമ്പോൾ നല്ല കിടിലൊരു അടിയാണ്.
അതെന്തിരുന്നാ പോകുമ്പോ കഴിക്കാൻ അൽഫാം വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു. അൽഫാം.
അൽഫലാലിന്റെ അനിയനാണ് അൽഫ.
പോണാ? Okay okay bye.
ജലദോഷം ഗോപികേച്ചി മനഃപൂർവ്വം ക്ഷണിച്ചു വരുത്തിയതൊന്നുമല്ലല്ലോ. അത് ചെറിയമ്മ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയ ചെറിയമ്മയ്ക്ക് ഈ വക വർത്താനം ഒന്നും പറയാൻ തോന്നില്ല. ഈ ഉള്ളിലെ പേടിയൊക്കെ കളഞ്ഞ്.
ഗൈസ്, നമ്മൾ ഫുഡ് വാങ്ങാൻ വന്നപ്പോഴാണ് ഒരു ഷോപ്പിൽ നല്ല ഓഫർ കണ്ടത്. പിന്നെ ഞങ്ങൾ ചോദിച്ചു ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഓർഡർ കൊടുത്തിട്ട് ഇവിടെ ഇരിക്കുവാണ്. നോക്കാം.
ഇത് നല്ല കളറിലിരിക്കുന്നു. ഇത്രയും കൊള്ളാം കിട്ടണം.